നമസ്കാരം. സാധാരണഗതിയിൽ അറുപതടി ഉയരമുള്ള ഒരു ജലസംഭരണിയിൽ ഒരു മനുഷ്യനായിരിക്കും കയറി നിൽക്കുക. ആത്മഹത്യ ചെയ്യാനോ റീലെടുക്കാനോ ഒക്കെ ആയിരിക്കും ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യൻ ജലസംഭരണിയിൽ കയറി നിൽക്കുക. അങ്ങനെയാണ് എല്ലാവരും കരുതിയത്. എങ്കിൽ അത് തെറ്റി. കയറി നിൽക്കുന്നത് ഒരു കാളയാണ്. ഇത് കണ്ട നാട്ടുകാരൊക്കെ അത്ഭുതത്തോടെ ഓടിക്കൂടി. പിന്നെ ബഹളമായി. ചിലരൊക്കെ കാളയെ താഴെയിറക്കാനായി ശ്രമം നടത്തി നോക്കി. എന്നാൽ ഒരു രക്ഷയും ഇല്ല. കൂസലില്ലാതെ കാള അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ അടുത്തേക്ക് വന്നാൽ താഴേക്ക് ചാടുമെന്ന മട്ടിലായിരുന്നു കാളയുടെ ആ നിൽപ്പ്. ഒരു തവണ അതിനായി ശ്രമിക്കുകയും ചെയ്തു. കേൾക്കുമ്പോൾ തന്നെ രസം തോന്നുന്ന ഇക്കാര്യം ഒരു സിനിമാ സീൻ ആണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഈ സംഭവം നടക്കുന്നത് കേരളത്തിലല്ല, രാജസ്ഥാനിലാണ്. അജ്മീർ ജില്ലയിലെ ടങ്കാവാസ് ഗ്രാമം കഴിഞ്ഞ ദിവസം ഈ അപൂർവമായ ദൃശ്യത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ആ ഗ്രാമത്തിലെ അറുപതടി ഉയരത്തിലുള്ള ജലസംഭരണിയിൽ കാള കയറിയതാണ് നാടകീയ സംഭവങ്ങൾക്ക് കാരണമായത്. ഈ അസാധാരണ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയും ചെയ്തിട്ടുണ്ട്. കാള ജലസംഭരണിയുടെ മുകളിൽ നിൽക്കുന്നത് കണ്ടതോടെ നാട്ടുകാർ അത്ഭുതപ്പെട്ടു. വരുന്നവരൊക്കെ അവിടെ തന്നെ നിന്ന് ഈ അപൂർവ കാഴ്ച കണ്ടു. എന്നാൽ ചിലരാകട്ടെ കാളയെ താഴെ ഇറക്കാനുള്ള ശ്രമം നടത്തി. അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുന്നതോടെ കാള അസ്വസ്ഥമായി. മാത്രമല്ല, ആൾക്കൂട്ടത്തെ കണ്ടതോടെ കാള താഴേക്ക് ചാടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. നാട്ടുകാർ പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും കാളയെ ഇറക്കാൻ കഴിയാതെ വന്നു. മാത്രമല്ല, ഭയന്ന് കാള താഴേക്ക് ചാടുമോ എന്നും നാട്ടുകാർക്ക് ഒരു ആശങ്ക ഉണ്ടായിരുന്നു. വിവരമറിഞ്ഞതോടെ പോലീസ് സ്ഥലത്തെത്തുകയും സിവിൽ ഡിഫൻസ് സംഘവും സംഭവ സ്ഥലത്തെത്തി. കാളയെ താഴെയിറക്കാൻ ക്രെയിൻ കൊണ്ടുവരാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും നേരം ഒരുപാട് ഇരുട്ടിയിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിട്ട് തുടങ്ങി. അതോടെ ഇരുട്ടിൽ രക്ഷാപ്രവർത്തനം അപകടകരമാണെന്ന് കണ്ട ഉദ്യോഗസ്ഥർ പ്രവർത്തനം അടുത്ത ദിവസം രാവിലെ തുടരാം എന്ന തീരുമാനത്തിൽ എത്തുകയായിരുന്നു. എന്നാൽ ആളുകൾ സ്ഥലത്ത് നിന്ന് പിരിഞ്ഞതിനു ശേഷം രാത്രിയിൽ എപ്പോഴോ കാള സ്വയം താഴെ ഇറങ്ങി. രാവിലെ എത്തിയ ഉദ്യോഗസ്ഥർക്ക് കാളയെ എവിടെയും കണ്ടെത്താനായില്ല. രക്ഷാപ്രവർത്തനത്തിനായി ഒരുക്കിയ ക്രെയിനും സാമഗ്രികളും തിരികെ കൊണ്ടുപോകേണ്ടി വന്നു. എന്തുകൊണ്ട് കാള ജലസംഭരണിയിൽ കയറിയെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരം ഇല്ല. കാളയെ ആരെങ്കിലും മദ്യം വല്ലതും കുടിപ്പിച്ചോ എന്നടക്കമുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. News desk Tatwamayi T V.